ടി കെ കോളനി ആന്റണിക്കാട്ടിൽ കാട്ടിൽ പുലിയെ കണ്ടതായി സംശയം കുളത്തെങ്കിൽ ടോണിയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പുലിയെ കണ്ടത് ഞാനൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ താഴ്ന്ന തേൾ പറഞ്ഞും കയറി വരുന്ന സമയത്താണ് അവിടെ ഇവിടെ നിന്നിട്ട് കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് അപ്പോൾ ഞങ്ങൾ അവിടെ വണ്ടി പെട്ടെന്ന് നിർത്തിയില്ല നേരെ ഇവിടെ വന്നിട്ട് അവിടെ സ്ഥലം നോക്കുന്ന ആളെ വിളിച്ച് പറയുക ചെയ്തത് അപ്പോൾ നാളെ രാവിലെ ടാപ്പിംഗ് ടാപ്പിംഗ്കാരെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും അവരാരെങ്കിലും കാണണ്ടാന്ന് വിചാരിച്ച് ഞാൻ നേരെ വിളിച്ച് പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ അതിന് ശേഷം ഒരു ഒമ്പതരൊക്കെ ആയപ്പോഴത്തേക്ക് ആറാർക്ക് ടീം വന്നിട്ടുണ്ടായിരുന്നു അവരൊന്നും ഇവിടെ മൊത്തം നോക്കി പിന്നെ അപ്പൊന്നും കണ്ടൊന്നുമില്ല പിന്നെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവർ വിളിച്ച് പറയാൻ വേണ്ടി പറഞ്ഞു ആ പുലീനെ തന്നെയാണ് കണ്ടത് പിന്നെ അവിടെ വെയിറ്റ് ചെയ്തൊന്നുമില്ല ജസ്റ്റ് ഇങ്ങനെ വേഗം പാസ് ചെയ്ത് പോര ചെയ്തേ ആ അത്യാവശ്യം വലിപ്പമുണ്ട് എന്നാൽ കുറച്ച് ലെങ്ത് ഉണ്ട് ഒരു മുട്ടിൻ്റെ അത്ര ഉയരം ഉണ്ടാവും കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെ വീട്ടിലേക്ക് മടങ്ങി പോകുകയായിരുന്ന വഴിയാണ് പുലി റോഡ് സൈഡിൽ നിന്നും അടുത്ത റബ്ബർ തോട്ടത്തിലേക്ക് പോകുന്നതായി കണ്ടത് വണ്ടി നിർത്താതെ കുറച്ചു ദൂരം പോയതിനു ശേഷം റബ്ബർ തോട്ടം നോക്കുന്ന ആളെ വിളിച്ചു പറഞ്ഞു തുടർന്ന് ആർആർടി എത്തി സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും പുലിയെന്ന് ഉറപ്പിക്കുന്നതിനുള്ള തെളിവുകളൊന്നും കിട്ടിയില്ല